പി എസ് സിയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ലക്ഷ്യം വെക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ എഴുതുന്ന എക്സാമായ എൽ ഡി സി എക്സാമിന്റെ ഘട്ടം ഘട്ടങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കറിയാം, വരുന്ന മാസം കൊണ്ട് തന്നെ എല്ലാ ജില്ലയിലെയും എക്സാമുകൾ കഴിയും. അപ്പൊ ഇനി മുന്നോട്ട് എന്ത് എന്നുള്ള ചിന്തയിലായിരിക്കും പലരും ഇരിക്കുന്നത്. നമുക്കറിയാം, എൽ ഡി സിയുടെ അത്രയും കോമ്പറ്റീഷൻ ഇല്ലെങ്കിലും കോമ്പറ്റീഷനുള്ള ഒരു മേഖലയാണ് നമുക്കറിയാം ഈ യൂണിഫോം തസ്തികകൾ. അതായത് പ്രധാനമായിട്ടും നമുക്ക് പോലീസ് വരുന്നുണ്ട്, ഫയർമാൻ വരുന്നുണ്ട്, BEAT FOREST വരുന്നുണ്ട്, അതുപോലെ തന്നെ വുമൺ സിവിൽ പോലീസ് വരുന്നുണ്ട്, പിന്നെ പിന്നെ വുമൺ EXCISE വരുന്നുണ്ട്, അതുപോലെ EXCISE വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നമുക്ക് കുറച്ചധികം Plus Two Level എക്സാമുകളുണ്ട്. ഇപ്പൊ എൽ ഡിയെ സംബന്ധിച്ചോളം, ഇപ്പൊ എൽ ഡിയെ കുറിച്ച് പറയുകയാണെങ്കിൽ എൽ ഡിക്ക് നമുക്ക് സിലബസ് തന്നെങ്കിൽ പോലും ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒന്നും കറക്റ്റ് അല്ല. പക്ഷേ ഈ Plus Two Level എക്സാമുകൾക്ക് ഓൾമോസ്റ്റ് എല്ലാം ആ രീതിയിലൊക്കെ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ എൽ ഡിക്ക് നമുക്കറിയാം ജനറൽ കാറ്റഗറിക്ക് മുപ്പത്തി ആറ് വയസ്സ് വരെയും പിന്നെ മറ്റു മറ്റുള്ള മറ്റു കാറ്റഗറിക്ക് മുപ്പത്തൊമ്പത് നാൽപ്പത്തൊന്നും വയസ്സ് വരെയൊക്കെ എഴുതാൻ പറ്റും. ഈ ഫോഴ്സിനെ സംബന്ധിച്ചോളം എല്ലാം പുതിയ ആൾക്കാർ അല്ലെങ്കിൽ കൂടുതലും പുതിയ ആൾക്കാരായിരിക്കും. ഇരുപത്തി ആറ് വയസ്സ് വരെ ജനറൽ കാറ്റഗറിക്ക് ഇരുപത്തി ആറ്, അതുപോലെ തന്നെ ഒ ബി സിക്ക് ഇരുപത്തി ഒൻപത്, എസ് സി എസ് ടിക്ക് മുപ്പത്തി മുപ്പത്തി ഒന്ന്. അപ്പൊ ഈ ഒരു രീതിയിലാണ് പോകുന്നത്. അപ്പൊ നമുക്കിനി വരാനിരിക്കുന്നത് ഈ പറയുന്ന യൂണിഫോം തസ്തികകളാണ്. അതിനകത്ത് എനിക്ക് തോന്നുന്ന ബീറ്റും പ്രിസണും, പ്രിസൺ ടെൻത്ത് ലെവലാണ് മാത്രമേ ഉള്ളൂ, ഏകദേശം മൂന്ന് വർഷമൊന്നും, ബാക്കി എല്ലാം ഒരു വർഷം മാത്രമാണ് ലിസ്റ്റിന്റെ കാലാവധി. അപ്പൊ ഇനി നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് ഇപ്പൊ അറിയാം, നമ്മളെ ഇപ്പോഴത്തെ എൽ ഡി സിയുടെ എക്സാം നടന്നിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ലിസ്റ്റ് വരുന്നത്. അതിന്റെ അതിന്റെ കാലാവധി എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ഉണ്ട്. അപ്പൊ ഇനി പുതിയൊരു എൽ ഡി നോട്ടിഫിക്കേഷൻ വിളിക്കുക എന്ന് പറയുന്നത് മിക്കവാറും രണ്ടായിരത്തി ഇരുപത്തി ഏഴിലൊക്കെ ആയിരിക്കും അതിന്റെ എക്സാം ഒക്കെ നടക്കാൻ സാധ്യത. അപ്പൊ നമുക്കിനി മുന്നോട്ട് ഇവിടെ ഒരു ജോലി നേടണമെന്ന ആഗ്രഹത്തോടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഈ ഫോഴ്സുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ യൂണിഫോം തസ്തികകൾ മാത്രമായിരിക്കും. ഒരു വർഷമാണ് ലിസ്റ്റിന്റെ കാലാവധി. അതുകൊണ്ട് എല്ലാ വർഷവും നോട്ടിഫിക്കേഷനും എല്ലാ വർഷവും എക്സാമും നമുക്കിവിടെ ഉണ്ട്. അപ്പം വരാൻ പോകുന്ന ഈ പറയുന്ന Plus Two Level ഫോഴ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ എനിക്ക് എന്റെ ലാസ്റ്റ് ചാൻസ് ആണ്. അപ്പൊ ഞാൻ ഓൾറെഡി ലിസ്റ്റിലുണ്ട്, പക്ഷെ അതിന്റെ തീരുമാനമൊന്നും ആയിട്ടില്ല. വരുന്ന ലിസ്റ്റിലും കാണും, അതിനും തീരുമാനമൊന്നും ആയിട്ടില്ല. അപ്പോൾ നമ്മളൊരു ലാസ്റ്റ് ചാൻസ് എന്ന രീതിയിൽ ഒരു വീഡിയോസ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഈ പറയുന്ന Plus Two Level uniform തസ്തികകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ക്ലാസ്സും മറ്റു കാര്യങ്ങളുമായിട്ടുള്ള വീഡിയോസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതും ഫ്രീ ആയിട്ടാണ്. കാര്യം പൈസയൊക്കെ മേടിച്ച് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഒരു കാര്യം, നമ്മൾ ഈ പൈസ മേടിച്ച് ചെയ്തിട്ട് അതിനകത്ത് എന്തെങ്കിലുമൊക്കെ റിസൾട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് സംശയമാണ്. മറ്റൊന്നുമല്ല, ഇപ്പൊ തന്നെ നമുക്കറിയാം ഇപ്പൊ വന്നേക്കുന്ന ലിസ്റ്റ് അഞ്ച് മാസം അല്ലെങ്കിൽ ആറാം മാസത്തിലോട്ടായി സി പി ഒയുടെ ഒരു വേക്കൻസി പോലും ആയിട്ടില്ല. അടുത്ത നോട്ടിഫിക്കേഷൻ വരാറായപ്പോഴേക്കും എല്ലാവരും ആ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അല്ലെങ്കിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പുതിയ ബാച്ചിൽ പുതിയ സി പി ഒ ബാച്ചുകൾ തുടങ്ങിയിട്ടുണ്ട്. അവർക്കൊരു കുറച്ചെങ്കിലും ഒരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ നിലവിലുള്ള ലിസ്റ്റിൽ ഒരു ഒരാൾക്ക് പോലും ജോലി കിട്ടാതെ ഇതൊക്കെ ചെയ്യുന്നതിനെ കുറിച്ച് എനിക്ക് താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഫ്രീ ആയിട്ട് നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ കുറച്ച് വീഡിയോസ് ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം താല്പര്യമുള്ളവർക്ക് ഫോളോ ചെയ്യുക. ആദ്യം ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്റെ എക്സ്പീരിയൻസിൽ നിന്നുള്ള കാര്യങ്ങളാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് പരീക്ഷ എഴുതി ഫസ്റ്റ് ട്രയൽ തന്നെ ജോലി കിട്ടി പോകുന്നവർക്ക് ഇതിനകത്തെ എക്സ്പീരിയൻസ്, അതായത് ഇതിനകത്ത് എന്തൊക്കെ ചെയ്യാം എന്തൊക്കെ ചെയ്യരുത് എന്നതിനെ കുറിച്ച് വ്യക്തമായിട്ട് ഐഡിയ ഇല്ലായിരിക്കും. പക്ഷെ നമ്മളിപ്പം ഒന്നൊരു മൂന്നാല് വട്ടമായിട്ട് ഇതിനകത്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് അറിയാം എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യരുത് എന്നുള്ളത്. അപ്പൊ അത് ആസ്പദമാക്കി കുറച്ച് കാര്യങ്ങൾ ചെയ്യാ പറയാനും അതുപോലെ തന്നെ ക്ലാസ്സുകളും കാര്യങ്ങളും ഒക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ താല്പര്യമുള്ളവർക്ക് ഫോളോ ചെയ്യാം. വരും ദിവസങ്ങളിൽ നമുക്ക് എങ്ങനെ പഠിച്ച് തുടങ്ങണം, കാര്യം നമ്മൾ ഇപ്പോഴേ തുടങ്ങുക. ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ കൺഫേം ആണ്, ആ കാര്യം അറിയാലോ. നമുക്കിപ്പോ നിലവിലൊരു എക്സാം നടന്നിട്ടുണ്ട്, അതിന്റെ ലിസ്റ്റ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഒരു പതിനാറോട് കൂടി തന്നെ വരും. അപ്പൊ അത് വന്നു കഴിയുമ്പോൾ അതിന്റെ പകുതി ആ ഒരു സമയമാകുമ്പോഴേക്കും ഈ പുതിയൊരു എക്സാമും നടക്കും. അപ്പൊ അതുകൊണ്ട് അതുപോലെ തന്നെ ഈ Plus Two Level എക്സാമുകളുടെ ചോദ്യങ്ങൾ എൺപത് ശതമാനം സെയിം ആണ്, ബാക്കി ഇരുപതിൽ മാത്രമാണ് ചെറിയൊരു ചേഞ്ച് വരുന്നത്. അപ്പൊ നമ്മളൊരു ഒറ്റ പഠിത്തം പഠിച്ചു കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊന്ന് മൊത്തം കവർ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ പറയുന്ന Plus Two Level എക്സാമുകൾക്ക് ഓൾമോസ്റ്റ് സിലബസ് ഓറിയന്റഡ് ആയിട്ട് തന്നെയാണ് എക്സാമും നടക്കുന്നത്. ഇപ്പം ടെൻത്ത് ലെവൽ അങ്ങനെ ആയിരിക്കണമെന്നില്ല, ടെൻത്ത് ലെവൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും ആയിരിക്കണമെന്നില്ല. ചോദ്യങ്ങൾ പല രീതിയിൽ പറയുമ്പോൾ ടെൻത്ത് ലെവൽ താഴെയും Plus Two Level മുകളിലാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ ടെൻത്ത് ലെവലിലാണ് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ചോദ്യ രീതിയേക്കാൾ കുറച്ചുകൂടെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന പ്ലസ് ടു ലെവലാണ്. അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് നമ്മളൊരു വീഡിയോസ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പൊ അതിന് ഒരു നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിടുമായിരിക്കും. അതിനകത്ത് ലാസ്റ്റ് ചാൻസ് എന്നായിരിക്കും നമ്മുടെ ഇപ്പം അവസരമുള്ളവർക്ക് പോലും ഇത് ലാസ്റ്റ് ചാൻസ് ആയിട്ട് കണക്കാക്കി നമ്മൾ എത്രയും പെട്ടെന്ന്, ഇപ്പൊ പി എസ് സംബന്ധിച്ച് നമുക്കകത്ത് കുറെ എക്സ്പീരിയൻസ് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് ജോലിയാണ് വേണ്ടത്. അപ്പം ലാസ്റ്റ് ചാൻസ് ആയിട്ട് കണക്കാക്കി നമ്മുടെ കൂടെ കൂടുന്നവരുണ്ട് കൂടിക്കോ, എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും കാണുമായിരിക്കും. മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്തു തരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ വരുന്ന Plus Two Level force എക്സാമുകൾ, അതിനകത്ത് പ്ലസ് വണ്ണും കൂടെ കൂട്ടിക്കോ, ടെൻത്ത് ലെവലാണ്, അതിനുവേണ്ടിയുള്ള എല്ലാ രീതിയിലുള്ള സപ്പോർട്ടിംഗ് വീഡിയോസും നമ്മൾ ചെയ്യുന്നു.